ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു, ഞാൻ ക്യാപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ രജിസ്ട്രേഷൻ കിട്ടി ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ന്യൂസിലാൻഡിൽ. അപ്പോൾ നമുക്ക് ന്യൂസിലാൻഡിൽ ക്യാപ്പ് കോഴ്സ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓസ്കിക്ക് വരുന്നവരാണെങ്കിൽ ഓസ്കി കഴിഞ്ഞിട്ട് നമ്മൾ APCക്ക് വേണ്ടി, അതായത് നമ്മുടെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് വേണ്ടി ഇട്ട് കഴിഞ്ഞിട്ട് അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് സമയമുണ്ടല്ലോ രജിസ്ട്രേഷൻ കിട്ടാനായിട്ട്. ഇപ്പോൾ നോർമലി 4 to 6 week time എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് അത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അത്ര പിന്നെയും നിങ്ങൾ ആഴത്തിൽ എനിക്ക് അത്ര കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്ത് വെക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോടായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്ന കാര്യമാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു CV അഥവാ കവർ ലെറ്റർ. നമുക്ക് ഈ നമ്മൾ ഈ APCക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നല്ലൊരു CV നല്ലൊരു കവർ ലെറ്റർ നമുക്ക് ഉണ്ടാക്കി വെക്കാം. സോ നമുക്ക് എന്താ പറയുക, നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിയുമ്പോഴേക്കും ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എന്താണെങ്കിലും ഒരു CV cover ലെറ്ററും വേണം അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്കൊരു CVയും കവർ ലെറ്ററും ഉണ്ടാക്കി വെക്കാം. ഞാൻ CV ഉണ്ടാക്കിയത് my perfect resume എന്നൊരു ഇത് വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്കല്ലെങ്കിൽ വേർഡിൽ നിങ്ങളുടേതായ രീതിയിൽ നമുക്ക് CV create ചെയ്യാം. അപ്പോൾ നല്ലൊരു CV എല്ലാവരും പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പോൾ CVയിൽ നമ്മൾ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്. കോണ്ടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഇവിടെ നിൽക്കുന്ന ന്യൂസിലൻഡിലെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടുത്തെ അഡ്രസ്സ് വെക്കുക. സോ അതുപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങളുടെ ഫോൺ നമ്പറും വെക്കുക. അതുപോലെ തന്നെ ഇമെയിൽ ID നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇമെയിൽ ID നമ്മുടെ, അതായത് ചിലർക്ക് എന്താ പറയുക, ഫണ്ണി ആയിട്ടുള്ള ഇമെയിൽ ID ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഇമെയിൽ IDകളൊന്നും വെക്കരുത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ ID use ചെയ്യണം. പിന്നെ ഫോൺ നമ്പർ വെക്കുക. അപ്പോൾ നെയിമും കോണ്ടാക്ട് ഡീറ്റെയിൽസും ഇൻക്ലൂഡഡ് ആയിരിക്കണം. സോ അതുപോലെ തന്നെ നമ്മുടെ സ്കിൽസ് അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതായത് സ്കിൽസ് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് കുറേ ജോബ് ആപ്ലിക്കേഷൻസ് നമുക്ക് ഇപ്പം നമ്മൾ സീക്കിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്ത് അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ റിക്വയർമെൻറ്റ്സ് അവർ പറയുന്നുണ്ടല്ലേ. മെയിനായിട്ടും എന്താ പറയുക, നമ്മുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിൻ്റെ സ്കിൽസ്, കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ability to work under a stressful environment, അതുപോലെ തന്നെ പ്രഷറായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് വർക്ക് ചെയ്യാനും കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ സോ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് ആപ്ലിക്കേഷൻസ്, നമ്മുടെ ജോബുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കതിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഓരോ എംപ്ലോയറും അവരുടേതായ റിക്വയർമെൻറ്റ്സ് ജോബ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ വായിച്ച് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് സ്കിൽസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെക്കാവുന്നതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. നമ്മുടെ ജോബ് നമുക്ക് എത്ര ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്, എവിടെയൊക്കെയാണെന്നുള്ളത് എക്സ്പീരിയൻസ് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ വെച്ചത് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെഫറൻസ് വെച്ചിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തത്. പക്ഷേ ഞാൻ കംപ്ലീറ്റ് കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയില്ല ഇതാണ് കറക്റ്റ് CV എന്നുള്ളത്. കാരണം കറണ്ട് സിറ്റുവേഷനിൽ എനിക്ക് ജോലി കിട്ടിയിട്ടില്ല. ഞാൻ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ജോലി കിട്ടിയവരോടും നേരത്തെ ഇവിടെ വന്നിട്ടുള്ളവരോടൊക്കെ ചോദിച്ച് അവരുടെ CV ഒക്കെ നമ്മൾ ജസ്റ്റ് റെഫർ ചെയ്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നൊക്കെ അവരോട് ചോദിച്ച് അവരുടെ കൂടെ ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ട് നമ്മൾ എന്താ പറയുക, അങ്ങനെയെല്ലാം നമ്മൾ എൻക്വയറി നടത്തി നമ്മൾ CV ഉണ്ടാക്കിയതാണിത്. പക്ഷേ ഇതുവരെ ജോലി കിട്ടാത്തത് കൊണ്ട് ഇപ്പോൾ ഈ CV കറക്റ്റാണോ, എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിരിക്കുന്ന കറക്റ്റാണോ, നല്ല പെർഫെക്റ്റ് CV ആണോ എന്ന് നമുക്കറിയില്ല. ഇതുവരെ നമ്മൾക്കൊരു ഇൻ്റർവ്യൂ കോളൊന്നും വന്നിട്ടില്ല. ബട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ ഇതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തത്. പിന്നെ നമ്മളിവിടെ നമ്മളുള്ള ഫ്രണ്ട്സിനോടൊക്കെ ആണെങ്കിലും ഓരോ നമ്മൾ ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ അവരാണെങ്കിലും പറയുന്നത് ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ച് നന്നായിട്ട് നോക്കിയിട്ട് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെ ഒരു CV ഉണ്ടാക്കാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കവർ ലെറ്ററിലാണെങ്കിലും നമ്മൾ കൂടുതലിവിടെ അപ്ലൈ ചെയ്യുന്ന അവനവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് കെയർ ഹോംസിൽ. അപ്പോൾ കെയർ ഹോംസിൽ കൊടുക്കാൻ നേരത്ത് ഇപ്പം എന്താ പറയുക, എനിക്ക് നമ്മുടെ 1 year cap experience, 1 year, 1 ഇയറിലെ 1 month cap placement കിട്ടിയത് ഏജ്ഡ് കെയർ ഹോമിലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കവർ ലെറ്ററിൽ ഇതുപോലെ ഇൻക്ലൂഡ് ചെയ്തായിരുന്നു, എനിക്ക് കെയർ ഹോമിൽ, അതായത് 1 മന്ത് പ്ലേസ്മെൻറ്റ് കെയർ ഹോമിലുണ്ടായിരുന്നു. സോ ഞാനിങ്ങനെ അവിടുത്തെ റെസിഡൻസിനെ ടേക്ക് കെയർ ചെയ്ത് അവിടുത്തെ എങ്ങനെയാണ് അവരുടെ പേഷ്യൻ്റ് കെയർ, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ പ്രൊസീജിയേഴ്സ്, അതൊക്കെ നമുക്ക് ഫെമിലിയറൈസ് ആയി നമ്മളവിടെ നമുക്ക് അവിടുത്തെ പ്ലേസ്മെൻറ്റിലൂടെ നമുക്ക് അവിടുത്തെ എന്തൊക്കെ പ്രൊസീജിയറുകളുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ അവിടെ ചെയ്തത്, അതെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത്. സോ എനിക്ക് സോ അത് ഇപ്പോൾ now I am passionate to work in aged care home എന്നോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഈവൻ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും, അതായത് നമുക്കവിടെ ഒത്തിരി എക്സ്പീരിയൻസ് ഇല്ല, 1 മന്ത് പ്ലേസ്മെൻറ്റിലുള്ള എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. പക്ഷേ ആ 1 മന്ത് എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ എന്തൊക്കെ അവിടുത്തെ പഠിച്ചു, പിന്നെ അവിടെ നമ്മൾ കണ്ട കാര്യങ്ങളും അവിടെ നമുക്ക് even aged care ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ സ്കിൽസ് നമുക്ക് വേണം എന്നുള്ളതൊക്കെ നോക്കി ഒരു ഏജ്ഡ് കെയർ ഹോമിൻ്റെ ആണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യുന്നിടത്ത് അവരുടെയും ജോബ് ഡിസ്ക്രിപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ആ ജോബ് ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ നോക്കി അതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ കവർ ലെറ്റർ എഴുതാൻ. ഈവൻ നമുക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മളവരെ, പക്ഷെ നമുക്കവിടെ ഇൻട്രസ്റ്റ് ആണ് വർക്ക് ചെയ്യാനെന്നുള്ള രീതിയിൽ നമ്മൾ കവർ ലെറ്ററിൽ എഴുതി വെക്കണം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കവർ ലെറ്ററും CVയും പ്രിപ്പയർ ചെയ്തത്. പിന്നെ എനിക്ക് OT experience ഉണ്ട്.
Paediatric ICU experience, HDU ഒക്കെ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് ഒന്നെങ്കിൽ നമുക്ക് OTയിലേക്ക് തന്നെ, അതായത് OTയിലെ എക്സ്പീരിയൻസ്, OTയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ റിക്വയർമെൻറ്റ്സ്, ഒരു ജോബ് ഡിസ്ക്രിപ്ഷനാണ് വേണ്ടതെന്നുള്ളത് തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് നമുക്കൊരു നല്ല രീതിയിൽ എന്നതൊക്കെയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സ്കിൽസും അതെല്ലാം ഉൾപ്പെടുത്തി ഒരു കവർ ലെറ്റർ വേണമെങ്കിൽ OTക്ക് പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഏജ്ഡ് കെയർ ഹോമിന് നമുക്ക് വേറെ പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ ഒരു 2-3 കവർ ലെറ്റർ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള, അതായത് ആ എംപ്ലോയർക്ക്, അതായത് ഏജ്ഡ് കെയർ ഹോമിലെ എംപ്ലോയർക്ക് ഏതൊക്കെ റിക്വയർമെൻറ്റ്സ് ആണോ വേണ്ടത്, OTയിലെ എംപ്ലോയർക്ക് ഏതൊക്കെ റിക്വയർമെൻറ്റ്സ് ആണോ വേണ്ടത്, അതെല്ലാം കൂടി ഉൾപ്പെടുത്തി വേണം നിങ്ങൾ കവർ ലെറ്റർ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ CVയിലും അതുപോലെ തന്നെ നമ്മുടെ അതായത് നമ്മുടെ CVയിൽ നമ്മൾക്ക് നമ്മുടെ റെഫറൻസ് വെക്കുന്ന സമയത്ത് നമ്മുടെ ട്യൂട്ടർ, കോളേജിൽ നമ്മുടെ ട്യൂട്ടർ ഉണ്ടല്ലോ, ട്യൂട്ടറിൻ്റെ ഇത് വയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്പിൽ നമ്മൾ ചെയ്യുന്ന ഫെസിലിറ്റിയിൽ പ്രസെപ്റ്റർ ഉണ്ട് നമുക്കവിടെ, ആ പ്രസെപ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് വെക്കാം. ഇത്രയൊക്കെ നമുക്കതിൽ റെഫറൻസിൽ കൊടുക്കാവുന്നതാണ്. സോ എല്ലാവരും നല്ല രീതിയിൽ അപ്പോൾ ഈ സമയത്ത് നമുക്ക് ABCക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നല്ലൊരു എന്താ പറയുക ഒരു കവർ ലെറ്ററും നല്ലൊരു CV ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ചെയ്തു വെക്കാവുന്ന ഒന്നാണ് നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ. ബാങ്ക് അക്കൗണ്ട് ഞാൻ വന്ന സമയത്ത് തന്നെ ഞങ്ങൾ പോയി ചെയ്തായിരുന്നു. കാരണം ഞങ്ങൾ നിൽക്കുന്ന ഇവിടെ നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്ന വീട്ടിലെ ചേച്ചിയൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളവിടെ അങ്ങനെ പോയി ബാങ്ക് അക്കൗണ്ട് എടുത്തായിരുന്നു. സോ ASB എന്ന ബാങ്കിലാണ് ഞാൻ അക്കൗണ്ട് എടുത്തത്. പക്ഷേ ഇവിടെ വേറെ ബാങ്കുകളുണ്ട്, എനിക്ക് അതിൻ്റെ പ്രൊസീജിയർ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഞാൻ എടുത്തത് ASB എന്ന് പറഞ്ഞ ബാങ്കിലാണ്. അപ്പോൾ സോ നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോയപ്പോൾ നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട് കൊണ്ടുപോയി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡിൻ്റെ നമ്പർ ചോദിച്ചായിരുന്നു ഒരു ഇതിന് വേണ്ടിയിട്ട്. പിന്നെ വിസ കോപ്പി കൊണ്ടുപോയായിരുന്നു. അപ്പോൾ നമുക്കവിടെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ളവർ നമുക്ക് പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ സിസ്റ്റത്തിലൊരു കുറേ ഡോക്യുമെൻറ്റ്സൊക്കെ, നമ്മുടെ പേര്, passport number, date of birth, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്ത് അവിടെ ഒരു അക്കൗണ്ട് ഇത് ക്രിയേറ്റ് ചെയ്തായിരുന്നു. സോ അവിടെ അതുപോലെ തന്നെ അവർ നമ്മുടെ പാസ്പോർട്ട് മേടിച്ചിട്ട് അവിടെ കുറേ പ്രോസസ്സിങ് ചെയ്യും. സോ അതിനുശേഷം നമുക്കൊരു മെയിൽ റിസീവ് ചെയ്തായിരുന്നു ബാങ്കിൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒരു അഡ്രസ് പ്രൂഫിൻ്റെ ഒരു അഡ്രസ് പ്രൂഫ് വരും. അപ്പം നമ്മൾ അക്കൗണ്ട് ചെല്ലുന്നതിന് തന്നെ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് വെരിഫൈ ചെയ്യണമെങ്കിൽ, അതായത് നമുക്കതിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്യണമെങ്കിലോ അതിൽ നിന്ന് പൈസ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലോ വിഡ്രോ ചെയ്യണമെങ്കിലൊക്കെ അക്കൗണ്ട് വെരിഫൈ ആവണമെങ്കിൽ വൺസ് നമ്മുടെ അഡ്രസ് പ്രൂഫ് അവിടെ കൊടുക്കണം. അപ്പോൾ അഡ്രസ് പ്രൂഫിൻ്റെ ഒരു കാർഡ് നമുക്കവിടെ ഇവിടെ നമ്മുടെ അഡ്രസ്സ്, നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത് അഡ്രസ്സ് അവിടെ കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഒരു പോസ്റ്റായിട്ട് ഇതുപോലെ അഡ്രസ് പ്രൂഫിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് വരും. സോ അതുമായിട്ട് പിന്നെ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അതുപോലെ തന്നെ നമുക്ക് ATM കാർഡും വരും കേട്ടോ. അപ്പോൾ കാർഡും അവർ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. പിന്നെ അഡ്രസ് പ്രൂഫ് കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ അക്കൗണ്ട് അവർ ബാങ്കിൽ തന്നെ അവർ ചെയ്തു തരും. സൈൻ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും അക്കൗണ്ട് ആക്ടിവേറ്റ് ആക്കി തരും. അങ്ങനെയാണ് ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുത്തത്. പൈസയൊന്നും നമുക്ക് അവിടെ പൈസ ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല ബാങ്ക് അക്കൗണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ ASB എന്ന ബാങ്കിലാണ് ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുത്തത്. പാസ്പോർട്ടും പാൻ കാർഡിൻ്റെ നമ്പറും നമ്മുടെ വിസ ഡീറ്റെയിൽസും മാത്രമാണ് വന്നുള്ളൂ. പിന്നെ നമ്മൾ നിൽക്കുന്ന, നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തെ അഡ്രസ്സും കൊടുക്കേണ്ട വന്നു. ഇത്രയും കാര്യങ്ങളാണ് ബാങ്ക് അക്കൗണ്ടിന്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ക്യാപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ സാറ്റർഡേ ഒക്കെ ബാങ്ക് ഉണ്ടായിരുന്നു. സാറ്റർഡേ, സൺഡേ, ഇപ്പം സാറ്റർഡേ നമുക്ക് അവധിയാണെങ്കിൽ സാറ്റർഡേ പോയി ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ക്യാപ്പ് കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് വെക്കാവുന്നതാണ്. അതും ചെയ്ത് വെക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് വെക്കാവുന്ന ഒന്നാണ് realme അക്കൗണ്ട്. അതായത് ഇവിടെ ന്യൂസിലൻഡിൽ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ഒക്കെ ചെയ്യുന്ന പോലൊരു അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ് നമ്മുടെ realme അക്കൗണ്ട് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് അതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽസ് ആയിട്ട് അറിയത്തില്ല. കാരണം ഞാനിവിടെ ക്യാപ്പ് കഴിഞ്ഞ് ജസ്റ്റ് ഇവിടെ വന്നതേ ഉള്ളൂ ക്യാപ്പ് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ഫ്രണ്ട്സും ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു തന്ന് നമുക്കിനി ഫ്യൂച്ചറിലേക്ക് ഇത് ആവശ്യമുള്ളതാണ്, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാമെന്നുള്ളത് കൊണ്ട് നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങളാണിത്. അപ്പം realme അക്കൗണ്ട് നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാം. മെയിൻലി ആയിട്ട് realme അക്കൗണ്ട് നമ്മളിങ്ങനെ realme എന്നടിച്ചു കൊടുക്കുമ്പോൾ തന്നെ വരും സൈറ്റിൽ. അപ്പോൾ അതിൽ അവരിങ്ങനെ കൊടുത്തിട്ടുണ്ട് വെയർ ടു യൂസ് realme. അതായത് realme നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് അത് വായിക്കാൻ, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല. ബാങ്കിങ് ആൻഡ് ഫിനാൻസ്, പിന്നെ business, education, employment, environment, family, government, health, history and heritage, housing and property, local government, passport, immigration and visas, transport. ഇത്രയും കാര്യങ്ങൾക്കാണ് നമ്മൾ realme അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിനായിട്ട് ഇപ്പം realme അക്കൗണ്ട് കൊണ്ട് ഇവിടെ നമ്മുടെ കേസിൽ ഇപ്പോൾ ക്യാപ് സ്റ്റുഡൻസിനാണെങ്കിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ട് വിസ എക്സ്പയർ ആവാറാകുമ്പോഴത്തേക്കും വിസ എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ഒരു ചിലർ വിസ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഈ വിസ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് realme അക്കൗണ്ട് ത്രൂ ആണ് നമ്മൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വിസ ഇടുന്നതും പാസ്പോർട്ടിൻ്റെ വിസ, ഇമിഗ്രേഷൻ, പാസ്പോർട്ട് എന്ന് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിസ സംബന്ധമായ കാര്യങ്ങളൊക്കെ വിസയ്ക്ക് ഇടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ realme അക്കൗണ്ട് ത്രൂ ആണ്. അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷനിലാണെങ്കിലും ലോണ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾക്ക് ഇവിടെ ഈ നമ്മുടെ realme അക്കൗണ്ട് ത്രൂ ആണ് ഇവിടെ ചെയ്യുന്നത്. എനിക്ക് നമ്മുടെ ക്യാപ് സ്റ്റുഡൻസിൻ്റെ കേസിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഇപ്പോൾ വിസ എങ്ങാനും തീരാറായിട്ടുണ്ടെങ്കിൽ, കുറേ പേര് ഇപ്പോൾ ഇവിടെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ വിസ എങ്ങാനും എക്സ്റ്റെൻഡ് ചെയ്യണം. പിന്നെ നമുക്ക് ജോലി കിട്ടിയിട്ടാണെങ്കിൽ പോലും നമുക്കൊരു വിസ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് realme അക്കൗണ്ട് വേണ്ടിയുണ്ട്. അതും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാവുന്ന ഒന്നാണ്. അതായത് നമ്മൾ realme എന്ന് നമ്മുടെ സൈറ്റിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ realme എന്ന് വരും. അതിൽ നമുക്ക് ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മെയിൽ ID, നമുക്കൊരു യൂസർ നെയിം അത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു യൂസർ നെയിം, പാസ്വേഡ് എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അത് കഴിഞ്ഞ് നമ്മൾ ന്യൂ അക്കൗണ്ട് കൊടുത്തു കഴിയുമ്പോഴേക്കും അവർ കുറേ ഡീറ്റെയിൽസ് ചോദിക്കും. നോർമലി നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയോ വരുന്നുണ്ട്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ വിസയുടെ കുറച്ച് visa number, visa expiry date, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് കൊടുക്കാനുള്ളത്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു അക്കൗണ്ടെല്ലാം ഇത് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു ഒതൻറ്റിഫിക്കേഷൻ മെയിൽ വരും. സോ ആ മെയിലിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്മൾക്ക് വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്, realme അക്കൗണ്ട്. ആ realme അക്കൗണ്ട് നമ്മൾ വെരിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ ഒരു ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ ഒരു AA centre എന്ന് പറഞ്ഞിട്ടൊരു സെൻറ്ററുണ്ട്. അവിടെ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ നമുക്കത് വെരിഫൈ ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഈ നമുക്ക് ഈ എന്താ പറയുക, ഒരു ID number തന്നെ, ഒരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്കിതിലൂടെ വരുന്നുണ്ട് ഈ മെയിലിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ഈ മെയിലുമായിട്ട് നമ്മൾ AA സെൻറ്ററിൽ ചെന്നാൽ മതി. അപ്പോൾ നമ്മൾ AA സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവർ നമ്മളോട് ചോദിക്കും, നമ്മുടെ ഈ നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ നമ്പർ കാണിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേനും അവരവിടെ എന്തോ രജിസ്റ്ററൊക്കെ ചെയ്തിട്ട് നമുക്കൊരു കോഡ് ഫോണിൽ വരും. അത് അവരൊക്കെ വെച്ച് പറഞ്ഞു കൊടുക്കുക. Then അവരവിടെ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മെയിൽ വരും. അവരത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫോട്ടോ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വരും. പിന്നെ നമുക്ക് കമ്മിങ് ഡേയ്സിൽ നമുക്കത് വെരിഫൈ ആകുമെന്ന് പറഞ്ഞാണ് ആ മെയിൽ വരുന്നത്. സോ അത് കഴിഞ്ഞൊരു കുറച്ച് ദിവസങ്ങൾ, വൺ വീക്കോ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കൊരു മെയിൽ വരും, നമ്മുടെ അക്കൗണ്ട് വെരിഫൈഡ് ആയി എന്ന് പറഞ്ഞിട്ട്, നമ്മുടെ realme account has been verified എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെയിൽ റിസീവ് ചെയ്യും. അങ്ങനെ അതിന് AA സെൻറ്ററിൽ നമ്മൾ പൈസ, ഞങ്ങൾ പൈസയൊന്നും കൊടുത്തില്ലായിരുന്നു. പൈസ ഒന്നും കൊടുക്കാൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അത് ചെയ്യാവുന്ന ഒന്നാണ് realme അക്കൗണ്ട്. അപ്പോൾ സോ നമ്മൾ ഈ ഇരിക്കുന്ന സമയത്ത് അതും കൂടി ചെയ്ത് വെക്കുക. നമുക്ക് വേണമെങ്കിൽ, ഞാൻ വേണമെങ്കിൽ ഈ realme അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് ആയിട്ട് ചെയ്ത് കാണിക്കട്ടെ. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒന്നാണ് ഡ്രൈവിംഗ് ലൈസൻസ്. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഇന്ത്യയിൽ ലൈസൻസ് ഉള്ളവർ മറക്കാതെ ഇങ്ങോട്ട് വരുമ്പോൾ ലൈസൻസ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഇന്ത്യൻ ലൈസൻസ് വെച്ച് നമുക്കിവിടെ ഒരു വർഷം വണ്ടി ഓടിക്കാം. അപ്പോൾ ന്യൂസിലൻഡിൽ വണ്ടി ഓടിക്കാം. പക്ഷേ ആ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ ന്യൂസിലൻഡ് ഒരു വർഷത്തിനുള്ളിൽ ന്യൂസിലൻഡ് ലൈസൻസ് എടുക്കണം. അപ്പോൾ ന്യൂസിലൻഡ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് നമുക്ക് അങ്ങോട്ട് ഇത് ചെയ്യാം. അപ്പോൾ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു ലേണേഴ്സ് ഒരു എക്സാം എഴുതേണ്ടതായിട്ടുണ്ട്. Then നമുക്ക് റോഡ് ടെസ്റ്റും ഉണ്ട്. ആ എക്സാമിന് 35 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. 32 നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു എക്സാം ഉണ്ട്. അപ്പോൾ ആ എക്സാം എഴുതാനായിട്ടാണെങ്കിലും നമുക്ക് എന്താ പറയുക, ഈ ഞാൻ പറഞ്ഞ ഈ AA സെൻറ്ററിൽ പോകണം. AA സെൻറ്ററിൽ പോകുമ്പോൾ അവർ നമുക്ക് അവരുടെ ആപ്ലിക്കേഷൻസ് ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് എക്സാമിനുള്ള ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞൊരു റോഡ് ടെസ്റ്റ് കൂടിയുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ന്യൂസിലൻഡ് ലൈസൻസ് ആകും. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇവിടെയുള്ള മിക്ക ജോലി കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള മിക്ക ജോലികൾക്കും, കമ്മ്യൂണിറ്റി മെൻ്റൽ ഹെൽത്ത് നേഴ്സിൻ്റെയൊക്കെ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ജോലികൾക്കും, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലാണെങ്കിലും കെയർ ഹോംസിലാണെങ്കിലും ചിലയിടത്ത് അവരവരുടെ റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് ന്യൂസിലാൻഡ്. അതായത് നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ മിക്ക ജോലികൾക്കും തന്നെ ഉണ്ട് ന്യൂസിലൻഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് അവരൊരു ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. അപ്പോൾ ചില ജോലികൾക്ക് കമ്പൽസറി ആയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജോലി കിട്ടാൻ പാടാണ്. എന്നാൽ പോലും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ലൈസൻസ് എടുത്ത് വെക്കാം. നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ടായിട്ട് അവിടെ ചെന്നാൽ മതി. ഒറിജിനൽ പാസ്പോർട്ടും നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ ലൈസൻസും ആണ് എല്ലാത്തിനും വേണ്ടത് ഇതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ലൈസൻസ് വേണ്ടവർക്ക് അതും എടുത്തു വെക്കാവുന്നതാണ്. പക്ഷെ അതിന് എത്രയോ കോസ്റ്റ് വരും, അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ ഇപ്പം നമ്മളിവിടെ അന്വേഷിച്ചപ്പോഴാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും പറയുന്നത്, നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്ത് വെക്കാം. കാരണം realme അക്കൗണ്ട് എടുത്ത് വെക്കാം, ഡ്രൈവിംഗ് ലൈസൻസ് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അത്യാവശ്യം നാട്ടിൽ നന്നായിട്ട് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നമുക്ക് AA സെൻറ്ററിൽ നിന്നും ഇവർ പറഞ്ഞൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവരുടെ സൈറ്റിൽ നിന്ന് നമുക്ക് എത്രയോ എത്രയോ ഡോളർ പേ ചെയ്യണം, അത് കിട്ടും. അല്ലെങ്കിൽ നമുക്കൊരു ആപ്പുണ്ട്, അതുവഴി നമ്മളത് പഠിച്ചിട്ട് ലേണേഴ്സ് എക്സാം എഴുതിയിട്ട് നമ്മൾ റോഡ് ടെസ്റ്റ് എടുക്കാം. അതിന് എത്ര രൂപയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ്, എത്ര ഡോളറാണെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അത് അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതും ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷനാണ്, ജോലി കിട്ടാൻ പാടൊക്കെയാണ്, ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് ചെയ്യേണ്ട. realme അക്കൗണ്ട് എടുക്കാം, ബാങ്ക് അക്കൗണ്ട് ഫ്രീ ആയിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു CV, അതുപോലെ തന്നെ കവർ ലെറ്റർ എടുത്ത് വെക്കാം. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് APCക്ക് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്റർവ്യൂസിനുള്ള ക്വസ്റ്റ്യൻസും അതൊക്കെ നോക്കുക, അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത് വരെ ബൈ ബൈ.